ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മാക്സി അല്ല കേട്ടോ, ഇന്ന് നമ്മൾ ത്രീ ത്രീ പീസാണ് നമ്മൾ കാണിക്കുന്നത്.
ത്രീ
വുമൺസ് ഫാഷൻ എന്ന ചാനലാണ് നമ്മൾ കാണിക്കുക. അപ്പോൾ ഇന്ന് നമ്മളിന്ന് ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഇതിൻ്റെ വീഡിയോസ്, ത്രീ പീസിൻ്റെ വീഡിയോസ് നമ്മൾ ഈ ചാനൽ H S H World കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഐറ്റം സൈസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർ എക്സ് എൽ, അതായത് നമ്മൾ ഫോർ എക്സ് എൽ കാണിക്കാം. നമ്മൾ ഇതാണ് ഫോർ എക്സ് എല്ലിൽ ഒന്ന് കേട്ടോ, നല്ല അടിപൊളിയാണ് ഇത്.
നല്ല കമ്പനി തുണ കേട്ടോ.
പിന്നെ സൂര്യജ്യോതിൻ്റെയാണ് കണ്ടില്ലേ, ഇത് ഫോർ എക്സ് എൽ ആണ് കേട്ടോ.
നല്ല കമ്പനീൻ്റെ സൂര്യജ്യോതി നല്ല കമ്പനിയാണ്, ചിലർക്ക് അറിയിക്കാറ്.
അത് അപ്പം നമ്മൾ ഫുള്ളായിട്ടൊന്ന് നീർത്തി കാണിക്കുക, എല്ലാതും ഒന്ന് നീർത്തി കാണിക്കുന്നുണ്ട്. നമ്മൾ അളക്കേണ്ട ആവശ്യമില്ലല്ലോ, ഫോർ എക്സ് എൽ ആകുമ്പോൾ അളവ് കൊടുക്കുക അല്ലേ.
അളന്നോളി, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കുറവുണ്ടല്ലേ.
കണ്ടില്ലേ, ഇതാണ് ഫോർ എക്സ് എൽ.
കോട്ടൺ ആണോ? ഓ, നല്ല വീതിയുണ്ട്.
നല്ല വീതിയാണ് ഉള്ളത്, നല്ല അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഒരു മോഡൽ നമ്മൾ ഫുള്ളായിട്ടൊന്നുണ്ട് കാണിക്കാം, അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഫോർ എക്സ് എൽ ആണ് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഫോർ എക്സ് ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് നമുക്കിവിടെ നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ.
ഫോർ എക്സലിന് കറക്റ്റ്
ഫോർ എക്സ് എല്ലിന് നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് പിന്നെ അൻപത് വരുന്നില്ലേ, അൻപത് കറക്റ്റാണ് ഹിപ്പ് സൈസ് വരുന്നത്.
ഒമ്പത്
പിന്നെ ഇതിന്റെ കൈ കൈ ഏകദേശം ഇതിന്റെ വരുന്നത് പതിനെട്ട് ഇഞ്ച് കൈ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞതേ, ഒന്നും കൊണ്ട് മെനക്കെട്ടാൽ മതിയല്ലോ, പിന്നെ മറ്റിങ്ങനെ ഓരോന്നാണ്ട് കാണിച്ചാൽ മതി നമുക്ക്. ഒരു നാൽപ്പത്തഞ്ച് വരുന്നുണ്ട് കേട്ടോ, നാൽപ്പത്തി അഞ്ച്. പിന്നെ ഇതിന്റെ ഇറക്കം വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പൊ ഇതാണ് സംഭവം. ഇത് ഫോർ എക്സ് എല്ലിലാണ്, സൂര്യജ്യോതിന്റെ ആണ്. റേറ്റ് എത്ര പറഞ്ഞ നമ്മൾ എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ് ഉറുപ്പിയുള്ളൂ.
തൊണ്ണൂറ്
ഡെലിവറിയോ ഫ്രീ ഡെലിവറി ഉണ്ട് കേട്ടോ.
ഫ്രീ ഡെലിവറി.
അപ്പൊ ഇതാണ് സംഭവം. ഇതിന്റെ ഷോളൊക്കെ അടിപൊളിയാണ്. കോട്ടൺ ആട്ടോ, നല്ല അടിപൊളി കോട്ടൺ ആണ്.
ലൈനിങ് ഇല്ല, പ്യുവർ കോട്ടൺ ആണ്. നല്ല കട്ടിയുള്ളതാട്ടോ.
ലൈനിങ് ഇല്ല കേട്ടാ, നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്. ഇതാ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്.
തലയിൽ നിൽക്കുന്ന ഷാളാണ്, അങ്ങനെ ചോദിക്കില്ലേ, തലയിൽ തലയിൽ നിൽക്കുന്ന ഷാളാണ്.
ആ തലയിൽ നിൽക്കുമോ നിൽക്കും, അപ്പൊ നിൽക്കും. പിന്നെ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫാന്റ് ഇതാ
ആങ്കിൾ ലെങ്ത് പാൻ്റാണ്.
ഇതാട്ടാ,
നിങ്ങൾ തിരിച്ചാ ഇതല്ലേ ബാക്കാണത്, ഫ്രണ്ട് ഇതാ ഒരു പട്ട വരുന്നുണ്ട് ആങ്കിൾ ലെങ്ത്തിന്റെ.
ഫാന്റ് ഇതാ അങ്ങനെ ഇതാ, ഇത് ഫ്രണ്ട് ഇതാ അലാസ്റ്റിക് ആണ് ബാക്ക് സൈഡില്. ഇതാ ഓക്കെ പോരാ.
പോക്കറ്റൊക്കെ ഇല്ലേ പാൻറ്റിന്?
ആ ആ പോക്കറ്റ് ഉണ്ടോ ഇവിടെ? ആ പോക്കറ്റ് ഉണ്ട് കേട്ടോ.
ആങ്കിൾ ലെങ്ത്താണ് വരല്ലേ സൂര്യജ്യോതിക്ക്.
അപ്പൊ പോക്കറ്റൊക്കെ ഉണ്ട്, ഫോണൊക്കെ ഇടാം. ഇപ്പൊ അപ്പൊ ഇതാണ് ഒരു മോഡൽ. അപ്പൊ ഇനി ഇതിന്റെ പിന്നെ അളഞ്ഞ അളക്കൂലട്ടാ, ഞാൻ അളവൊക്കെ കറക്റ്റ് പറഞ്ഞ പറഞ്ഞ്. അപ്പൊ ഇനി ഇതൊക്കെ ഫോർ എക്സ് എല്ലിന്റെ ഐറ്റംസ് ആണ് ഞാൻ ഫുള്ള് കാണിക്കുന്നത്.
ഇത് ഫോർ എക്സ് എൽ ആണ്.
അളവ് നിങ്ങൾ ഫസ്റ്റത്തെ അളവ് ഇതിൽ ഞാൻ പറഞ്ഞ് കാണിച്ചതിൽ അളവൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ട്
അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ രണ്ട് മൂന്ന് കളർ വിട്ടോണ്ടിട്ടോ, കാരണം അതൊന്ന് സോൾഡ് ഔട്ട് ആയിട്ടാണെങ്കിൽ അടുത്ത കളർ തരാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ. അപ്പൊ ഇതാ ഇതാണ് അടുത്ത പീസ്.
ഷോളതാ.
ഷോള് നിർത്തണ്ടല്ലേ? ഫുള്ള് ഫുള്ള് നിർത്തണ്ട ആവശ്യം കണ്ട.
അതിൻ്റെ പ്രിൻ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത.
ഇത് അടിപൊളിയാണ് കേട്ടോ ഷോള് വരുന്നത്.
ഇതിൻ്റെ
ഷോള് ഫുള്ള് നിർത്തുന്നില്ല, ഇങ്ങനെ മതിയില്ലേ?
വലിയ ഷോളാണ്.
ഇതാ, നല്ല ഷോളാ. ഫസ്റ്റ് നിർത്തി തന്നില്ല, അതിൻ്റെ ഇതാണ് ഷോള് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫാൻറ്റ് ഇതാട്ടാ, ഫാൻ്റാണ്.
പാൻറ്റിൻ്റെ ആംഗിൾ തന്നെ ഫ്രണ്ടിൽ പട്ടയും ബാക്കിൽ അലാസ്റ്റിക്കും.
ഓക്കെ, അതേ സെയിം ഫാൻറ്റ് കേട്ടാ. അപ്പൊ എഴുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ?
തൊണ്ണൂറ് ഫ്രീ ഡെലിവറി.
Free delivery. അപ്പോൾ
റെഡാണ് കേട്ടോ വരുന്നത്. റെഡ് ഇതാ. ഇതൊക്കെ അടിപൊളി പീസുകളാട്ടോ.
ഒക്കെ അടിപൊളി അടിപൊളി കളർ കളേഴ്സിലാണ് വരുന്നത്. നല്ല മുഞ്ചുള്ള കളറാണേ. ഒക്കെ ഫോർ എക്സ് എല്ലിലാണ് കാണിക്കുന്നത്. അളവ് ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് ഫുള്ള് പറഞ്ഞു തന്നിട്ടോ.
ഫോറക്സിനുള്ള സെയിം അളവ് തന്നെയാണ് കേട്ടോ വരുന്നത്.
ഇതാണ് ഐറ്റം. ഇതിന്റെ ഷോൾ ഇതാ, ഇതാണ് ഷോള് വരുന്നത്.
ഷോള് വലിയ ഷോൾ തന്നെ കേട്ടോ. അത് നീർത്തിക്കാണി ഒന്ന് നീളം വീതിയും കാണ അത് മതി.
ഇതാ ഇതാ നേരത്തെ കാണിച്ചില്ല ഒന്ന്, പിന്നെ അപ്പൊ ഇതാ ഇതാണ് വരുന്നത് ഷോൾ, ഇതാണ് വരുന്നത്.
ആ അല്ല, എന്നാലും അതിൻ്റെ വീതി ഒന്ന് കാണിച്ചു കൊടുക്കാം.
കണ്ടില്ലേ? ഇതാ ഫാൻ്റ് കേട്ടാ.
പാൻറ്റും തിരിച്ച് ആങ്കിൾ ലെങ്ത് പട്ട് ഇത് ഫുൾ ഇലാസ്റ്റിക്കാണ്.
ഇതാ ഇതാണ് ഫാൻ്റ് കേട്ടാ. ഓക്കെ, പോരെ. അടുത്ത കളേഴ്സ് കേട്ടാ.
സൂര്യജ്യോതി തന്നെ അടുത്ത കളർ.
സൂര്യജ്യോതിയിൽ തന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്.
സൂര്യജ്യോതി നല്ല കമ്പനി സാധനം കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിട്ട് നമുക്ക് കടയിൽ എപ്പോഴും പോണ സാധനം അല്ലേ.
ഫോർ എക്സ് എൽ ആണ് കേട്ടോ. ഓരോന്നിനും ഫോർ എക്സ് എൽ എന്ന് ഞാൻ പറയുന്നുണ്ട്. ഇതാ കാരണം ഡബിൾ എക്സ് എൽ എക്സ് എൽ ഒക്കെ ഇനി ഉണ്ട്.
ഇതിനൊക്കെ ഇങ്ങനെ പൈപ്പിങ്ങും നെക്കൊക്കെ നല്ല സൂപ്പറാട്ടോ.
അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറിയാണ്. സൂര്യജ്യോതിയിലാണ്, ഫോർ എക്സ് എൽ ആണിത് കേട്ടോ. അപ്പോൾ ഇതിന്റെ അളവൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റത്തെ ഒരു പീസ് കാണിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്.
പാൻറ്റും ഫോർ എക്സ് എൽ ആണ്.
ഇത് ഫാൻ്റല്ലാണ്,
ആ കാണിച്ച പാൻറ്റുമ്മലും four X L four X L.
four X L എന്ന് എഴുതിയിട്ടുണ്ട് ഫാൻ്റൊക്കെ. ഇതാ ഇതാണ് ഇതിന്റെ ഷോള്. ഇതാ ഇതാണ് ഷോള് കേട്ടോ.
ഷോളൊക്കെ ഫുള്ള് വലിയ ഷോളാണ്. വീതി നീളമൊക്കെ ഉണ്ട്. ഇതാ അടുത്ത കളർ.
ഫോർ എക്സ് എല്ലിൽ അടുത്ത പീസാണേ. ഇതാ എഴുന്നൂറ്റി തൊണ്ണൂറ് ഉറുപ്പിക കേട്ടോ, ഫ്രീ ഡെലിവറി സൂര്യജ്യോതിയിൽ. ഇതാ
നെക്ക് ഇതുപോലെ വരണം കേട്ടോ.
അപ്പോൾ ഇത് ഈ ഒരു പിന്നെ ഇതിന്റെ അളവ് ഞാൻ ഫസ്റ്റ് തന്നെ ഒരു പീസ് കാണിച്ചപ്പോൾ അതിന്റെ ഫുള്ള് ലെങ്ത്തും കാര്യങ്ങളും അതിന്റെ അളവൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഫാൻ്റാണ്. ഇതാ ഇതാ ഇത് ഷോള്, ഇതിന്റെ ഷോളാണ് ഇത് വരിക.
മതി.
ഓക്കെ, ഇത് നല്ല രസമുള്ളൊരു യെല്ലോ കളറ് കാണിക്കാണ്ട്.
ഇത് യെല്ലോ ആയിട്ട് യെല്ലോ ചാർട്ട് കേട്ടോ.
ഓക്കെ, ഇത് കാണിക്കുന്നതൊക്കെ ഫോർ എക്സ് എൽ ആട്ടാ.
എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി കേട്ടോ.
എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. ഓക്കെ,
ഇത് കേട്ടോ.
അപ്പോൾ ഈ ഒരു മോഡലിൽ ഇതാ ഇതാണ് ഫാൻ്റ് വരുന്നത്. ഷോൾ ഇത് അങ്ങനെയാണ് കേട്ടോ ഷോള് വരുന്നത്.
അപ്പോൾ ഇതിലേതെങ്കിലും കളറ്, രണ്ട് കളറൊക്കെ ഇട്ടോളില്ലേ?
ആ നിങ്ങൾക്ക് പിന്നെ ആവശ്യം ഒരു ഒരു പീസ് വേണമെങ്കിൽ രണ്ട് മൂന്ന് കളേഴ്സൊക്കെ ഇട്ടുകൊണ്ട് ഇഷ്ടപ്പെട്ട.
സ്ക്രീൻഷോട്ട്
അപ്പോൾ ഏതെങ്കിലുമൊക്കെ ആ ആ കഴിയാൻ കഴിയും സാധനം.
ഇത് അഥവാ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം കഴിയാറുണ്ട്.
പിന്നെ നിങ്ങൾ പിന്നെ ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല.
അതാണ്.
ആൾക്കാർ ഭയങ്കര ദേഷ്യം പിടിക്കലാണ് കഴിഞ്ഞാൽ.
ആ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ത്രീ പീസ് ഇട്ടിട്ട് ഭയങ്കര ഉം.
നിങ്ങൾ ആളെ പറ്റിക്കണം, മറ്റൊന്ന് ആളെ പറ്റിക്കേണ്ട പരിപാടിയൊന്നുമില്ല. ഇത് സെയിൽ ചെയ്യാൻ നമ്മൾ കൊണ്ടുവരികയാണ്. ഇപ്പം ഇന്നാളൊരാൾ വലിച്ചിട്ട് ഭയങ്കര വർത്താനം നിങ്ങൾ വെറുതെ. അപ്പം ഞാൻ ചോദിച്ചു, ഇത് കണ്ണാടി ചില്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലൈറ്റ് ഇട്ട് വെക്കാൻ കൊണ്ടുവരുന്നല്ലോ, സെയിൽ ചെയ്യാൻ കൊണ്ടുവരുന്നല്ലേ. കണ്ടോ, ഇതാണ് ഷോൾ കേട്ടോ. നമുക്കിത് ഷോൾ പെട്ടെന്ന് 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 സെയിലായി പോകണമെന്നാണ് ആൾക്കാർ വിചാരം.
ഇതിലായി പോയെങ്കിലല്ലേ നമുക്ക് പിന്നെയും പുതിയ പുതിയ മോഡൽ അപ്ഡേഷൻ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അവിടെ ഇരിക്കട്ടെ എന്ന്. ഒക്കെ ഫോർ എക്സ് എൽ ആണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ ഫോർ എക്സ് എൽ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ ഫ്രീ ഡെലിവറി. അതെ, നല്ല അടിപൊളി.
ഇതിൻ്റെ നെക്ക് എങ്ങനെയാണെന്നറിയോ? പൈപ്പിങ് നെക്കാണ് എല്ലാത്തും.
അപ്പോൾ ഇതിൽ ഫാൻറ്റ് ഇതാ, ഇതാണ് ഇതിൻ്റെ ഫാൻറ്റ് കേട്ടാ. ഷോൾ ഇതാ, ഇതാണ് ഷോള്. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കണ്ട് വിട്ടോളി. ലാസ്റ്റ് ഇതാ
ലാസ്റ്റ് പീസ്.
ലാസ്റ്റ് പീസ് കേട്ടാ.
എൻ്റെ ഫ്രണ്ടിൻ്റെ ആ നെക്കൊന്ന് ഇതാട്ടോ നെക്ക്.
അപ്പോൾ ഇതാട്ടോ, ഇത് pant pant ഇത് ഷോള് കേട്ടാ.
ഇതാണ് pant, ankle length pant, shawl.
Okay, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.